തീരദേശ പാത കേരളത്തിന്റെ പശ്ചാത്തലത്തിൽ വികസനത്തിൽ നാഴികക്കല്ലാകുമെന്ന് മന്ത്രി മുഹമ്മദ് റിയാസ്.
ടിപ്പു സുൽത്താൻ റോഡിനെയും തിരൂർ കടലുണ്ടി റോഡിനെയും അതുവഴി താനൂർ ഹാർബറിനെയും ബന്ധിപ്പിക്കുന്ന റോഡാണ്. തീരദേശത്തിന് ഏറ്റവും ഉപകാരപ്പെടുന്ന റോഡാണ്. ജനങ്ങൾക്ക് ഹാർബറിലേക്ക് എത്രയും വേഗത്തിൽ എത്തിക്കാൻ സാധി എത്താൻ സാധിക്കുന്നതാണ്. തൊഴിലാളികൾക്കും ഏറെ ഗുണകരമാണ്. ഇങ്ങനെ സാധ്യമാകുന്ന എല്ലാ കാര്യങ്ങളും ഗവൺമെന്റ് ചെയ്ത് മുന്നോട്ട് പോവുകയാണ്. തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അതുപോലെ തന്നെ ദേശീയപാത വികസനം എല്ലാം യാഥാർത്ഥ്യമാക്കി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോകുന്നു. എല്ലാ മേഖലകളിലും, സമസ്ത മേഖലകളിലും വികസപ്പെടുന്ന സർക്കാരാണ്. താനൂർ നിയോജക മണ്ഡലത്തിലെ ഒട്ടേറെ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളാണ് ബഹുമാനപ്പെട്ട മന്ത്രി കൂടിയായിട്ടുള്ള ശ്രീ വി അബ്ദുറഹ്മാൻ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഈ ക്രിയാത്മകമായ നിർദ്ദേശങ്ങൾക്ക് പരിപൂർണ പിന്തുണ നൽകി പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് താനൂരിലെ ജനങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്നുള്ളത് പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ ഈ വേള ഞാൻ ഉപയോഗപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.